നമ്മൾ പരിചയപ്പെടുന്ന ഒരു കിടിലൻ ഇലക്ട്രിക് വാഹനമാണ്. ഇനിയുള്ള കാലത്തേക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് വിധേയപ്പെടാൻ ഒരു കാരണമായേക്കാവുന്ന ഒരു വാഹനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമുക്കൊരു വരുമാന മാർഗമായിട്ട് ഒരു പെട്ടിയോട്ടോ വേണം, അതിൻ്റെ ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ജീവിക്കണം. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്കൂട്ടറും വേണം. രണ്ടും കൂടി ഒരു വാഹനത്തിൽ ഇൻബിൽറ്റായിട്ട് വരികയാണെങ്കിൽ വളരെ സന്തോഷകരമായ ഒരു കാര്യമല്ലേ. വീട്ടിലത്തെ ആവശ്യത്തിന് ജോലി ചെയ്യാനായിട്ട് പെട്ടിയോട്ടോ ഉപയോഗിക്കും. തിരികെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യത്തിന് സ്കൂട്ടറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വാഹനത്തെ പറ്റി, രണ്ടും കൂടി ഒരു വാഹനത്തിൽ ഉൾപ്പെടുന്ന ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ അത്ഭുതത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറഞ്ഞു വന്നത്. വരാനിരിക്കുന്ന കാലത്ത് സംഭവിക്കാനൊരു സാങ്കല്പിക കഥയെക്കുറിച്ചിട്ടൊന്നല്ല, ഈ അടുത്ത കാലത്തായി hero മോട്ടോഴ്സ് പുറത്തിറക്കിയിട്ടുള്ള ഒരു വാഹനത്തെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനമാണ് ഞാൻ പറഞ്ഞ അത്ഭുത വാഹനം. hero മോട്ടോർ കോർപ്പ് ഇറക്കിയിട്ടുള്ള surge 32 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഓട്ടോറിക്ഷയായും സ്കൂട്ടറായിട്ടും മാറി മാറി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ വാഹനമാണ്. വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ വെറും 3 മിനിറ്റ് കൊണ്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് സ്കൂട്ടറാക്കി മാറ്റാം. 3 വീലർ 2 വീലറാക്കി മാറ്റാനുള്ള എളുപ്പവിദ്യയാണ്. വെറും 3 മിനിറ്റാണ് ഇതിനു വേണ്ടി എടുക്കുന്ന ആകെയുള്ള സമയം. ഈ അടുത്ത കാലത്തായിട്ട് RPG group chairman Harsh Goenka പുറത്തിറക്കിയ സർജ് S32-ന്റെ വീഡിയോ ജനഹൃദയങ്ങളിൽ അല്ലെങ്കിൽ വാഹന പ്രേമികളുടെ ഇടയിൽ വൻതോതിൽ ആവേശമുണർത്തിയിരുന്നു. Front passenger cabin, wind screen, ഹെഡ്ലൈറ്റുകൾ, turn ഇൻഡിക്കേറ്ററുകൾ, വിൻസ്ക്രീൻ വൈപ്പറുകൾ എന്നിവ പോലുള്ള അവശ്യ സവിശേഷതകളുള്ള ഈ പരമ്പരാഗത 3 വീൽ ഇലക്ട്രിക് കാർഗോ വാഹനത്തോട് സാമ്യമുള്ള ഈ വാഹനം ഇലക്ട്രിക് വാഹന സാങ്കേതിക വിദ്യയിലെ ഗണ്യമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാതെ വയ്യ. വാഹനത്തിന്റെ വേഗതയുമായി സംബന്ധിച്ച കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് ഓട്ടോ ആയിട്ട് ഓടിക്കുകയാണെങ്കിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ പോകാൻ കഴിയും. അതുപോലെ തന്നെ സ്കൂട്ടറായിട്ടാണ് ഓടിക്കുന്നതെങ്കിൽ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയാണ് ലഭിക്കുക. ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന വെയിറ്റ് എന്ന് പറയുന്നത് 500 കിലോഗ്രാമാണ്. ഇനി വാഹനത്തിന്റെ ബാറ്ററി കപ്പാസിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂട്ടറായിട്ട് ഉപയോഗിക്കുന്നതിന് 3.5 kWh അതുപോലെ തന്നെ മുച്ചക്ര വാഹനം ഓട്ടോറിക്ഷയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ 11 kWh battery capacity ഇരിക്കുന്നത്. ഈ വാഹനത്തിന് മറ്റു വിവരങ്ങൾ നമുക്ക് ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും hero മോട്ടോകോർപ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരുടെ ദൈനംദിന വരുമാന മാർഗത്തിനായിട്ട് ഉപയോഗിക്കാവുന്ന 3 വീലറായും അതിനുശേഷം വന്നതിന് ശേഷം കുടുംബമായിട്ട് പുറത്തു പോവുകയാണെങ്കിൽ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഇരുചക്ര വാഹനമായി മാറ്റാൻ കഴിയുന്ന ഈ ഒരു പ്രതിഭാസം അടിപൊളി തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൻ്റെ കാര്യപ്രാപ്തിയെക്കുറിച്ചും ഫലപ്രാപ്തിയെക്കുറിച്ചൊക്കെ ഇനി വരുന്ന കാലങ്ങളിൽ വെളിപ്പെടണം, എന്നാൽ മാത്രമാണ് കൂടുതൽ എന്തോരം മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയാൻ പറ്റുകയുള്ളൂ. എങ്കിലും വരും കാലങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ ഈ ഗതാഗത തിരക്കുകളുടെ ഇടയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മികച്ച വാഹനമായി മാറാൻ സാധ്യതയുള്ള ഒരു വാഹനം എന്ന നിലയിൽ ഈ വാഹനം വളരെയേറെ പ്രതീക്ഷകൾ സാധാരണക്കാർക്ക് നൽകുന്നു. അപ്പോൾ എത്രയും വേഗം വാഹന വിപണിയിലെത്തട്ടെ. അപ്പോൾ അതിൻ്റെ വിലയെക്കുറിച്ചും അതിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ചും നമുക്ക് കൂടുതൽ അറിയാനും ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാനും നമുക്കത് ഉപകാരപ്രദമാകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വണ്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ കിടിലൻ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.